ഇത് Mass Motors Honda Unicorn വണ്ടിയാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് ഉപയോഗിക്കാതെ ഏകദേശം 6 മാസത്തോളം കയറ്റി വെച്ചിട്ട് വന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്ററൊക്കെ ആയിരുന്നു കംപ്ലൈൻറ്റ്. അതേപോലെ കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ടാങ്ക് ഫുൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന കാർബറേറ്റർ അസംബ്ലി ഉണ്ടല്ലോ, ഈ ഇരിക്കുന്ന കാർബറേറ്റർ അസംബ്ലി ശരിക്കും ഈ മോഡൽ വണ്ടിയുടെ അല്ല. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു പൈപ്പ്, ഈ ഇതിൻ്റെ ഒരു പൈപ്പിനകത്ത് ഈ കണക്ട് ചെയ്യുന്നൊരു നോബൊക്കെ വരും ആ കാർബറേറ്ററുമേ. ഇത് ആ കാർബറേറ്റർ അല്ല ഇതും ഇരിക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ കയറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഇരിക്കുന്ന കാർബറേറ്റർ ഇതിൻ്റെ കാർബറേറ്റർ അല്ല, ഇത് BS4 മോഡലാണ്. BS3യുടെ കാർബറേറ്ററാണ് വണ്ടിയും ഇരിക്കണേ. യൂണിക്കോണിൻ്റെ കാർബറേറ്റർ തന്നെ BS3 മോഡലിൻ്റെ ഇരിക്കണേ, BS4 മോഡലാണ് വണ്ടി. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എഞ്ചിൻ ഓയിലൊക്കെ നമ്മൾ മാറ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ടിങ്ങിൻ്റെ കേസൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ വണ്ടിക്ക് നല്ല പുകയാണ്. അതായത് സൈലൻസറിൽ കൂടെ ഓയിൽ കയറി സിലിണ്ടറിൽ ഓയിൽ കയറി കത്തിയിട്ട് നല്ല രീതിയിൽ പുകയുണ്ട്. നല്ലോണം പുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനിലുള്ള പുക ഇപ്പം നിലവിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ് കണ്ടീഷനിലേക്ക് ആക്കിയിട്ടുണ്ട്, റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് ബ്രേക്ക്, ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ഫുള്ള് തീർന്നതാണ്, ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതൊന്നും നമ്മളടുത്ത് ചെയ്യണേസ് പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞേക്കുന്നത് ഇപ്പം നിലവിൽ വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷനാക്കാം, വാട്ടർ സർവീസ് ചെയ്യുക, ഓയിൽ ചെയ്യുക, ഇതൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ പെട്രോളിൻ്റെ ടാപ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ ടാപ്പ് മാറ്റി പുതിയ ടാപ്പ് വെച്ചാണ് കേട്ടോ. പെട്രോൾ പൈപ്പ് മാറ്റി പുതിയ പെട്രോൾ പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്തത്. പിന്നെ ഇതുമ്പോൾ ഇരിക്കണ ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററിയാണ്, അമറോയുടെ ബാറ്ററിയാണ്. CD unit പുതിയ CD യൂണിറ്റാണ്. അത് ഈ ബാറ്ററിയും CD യൂണിറ്റും കസ്റ്റമർ വെച്ചാണ്. ഓൾറെഡി CD unit duplicate ഇരിക്കണം കേട്ടോ. ഡ്യൂപ്ലിക്കേറ്റ് CD unit ഇരിക്കണേ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തതാണ്. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ചോക്ക് കേബിൾ മാറ്റിയിട്ടുണ്ട്, ചോക്ക് സ്റ്റാർട്ടർ മാറ്റിയാണ് നമ്മൾ റീസെറ്റ് ചെയ്തത്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തത് കേട്ടോ. ഇത് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അതും പ്രകാരമുള്ളൊരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ, പുകയുടെ കേസുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. ചെയിൻ സ്പോട്ട് കംപ്ലൈൻ്റ് ഉണ്ട്, ബാക്ക് ബ്രേക്ക് ലൈനർ കംപ്ലൈൻ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള പണിയുണ്ട്. പക്ഷേ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിക്കുക, ആ ഒരു കണ്ടീഷനിലേക്ക് ആക്കാനാണ് പറഞ്ഞത്. ആ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിലവിൽ സൈലൻസറിൽ കൂടെ നല്ല രീതിയിലുള്ള പുകയാണ് വന്നത് കേട്ടോ. അത് നമുക്ക് എൻജിൻ അഴിച്ചാലാണ്, എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ചാലാണ് അത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്യണ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വാട്ടർ സർവീസിന് വിടണം. വാഷിങ് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ഡെലിവറി ചെയ്യാം. ഓക്കെ.